മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഗായികയായ അമൃത സുരേഷ് സോഷ്യൽ മീഡിയയിലും തിളങ്ങി നിൽക്കുന്ന താരമാണ്. അടുത്തിടെയായി മുൻ ഭർത്താവുമായുള്ള വിവാദങ്ങളിലൂടെയായിരുന്നു അമൃത അധികവും പ്രത്യക്ഷപ്പെട്ടിരുന്നത്. അമൃതയുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുമ്പോൾ അടുത്ത വിവാദമാണോ എന്ന് ചിന്തിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. എന്നാൽ ഇത്തവണ അമൃത സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത് തനിക്ക് സംഭവിച്ച ഒരു അബദ്ധത്തെക്കുറിച്ച് പറയാനും അതുമായി ബന്ധപ്പെട്ട ഒരു മുന്നറിയിപ്പ് നൽകാനുമാണ്. വേദികളിൽ സംഗീത വിരുന്നൊരുക്കുന്ന താരം സ്വന്തം യൂട്യൂബ് ചാനലായ അമൃതം ഗമയയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലെത്താറുണ്ട്. യൂട്യൂബ് ചാനലിൽ സഹോദരിയും ഗായികയുമായ അഭിരാമി സുരേഷിനൊപ്പം വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന വീഡിയോകൾക്കും ആരാധകർ ഒട്ടേറെയാണ്. ഏതൊരു പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വളരെ പോസിറ്റീവായി അവതരിപ്പിക്കുന്ന സഹോദരിമാർക്ക് പലപ്പോഴും കയ്യടിയും കിട്ടാറുണ്ട്. ഇപ്പോഴിതാ തന്റെ പുതിയൊരു അനുഭവം പങ്കുവയ്ക്കുകയാണ് അമൃത സുരേഷ്. പ്രശ്നങ്ങളെ തമാശ രൂപത്തിൽ അവതരിപ്പിക്കാറുള്ള ഇവർ രണ്ടാളും പതിവ് പോലെ രസകരമായ തമാശ രൂപത്തിലാണ് സംസാരിക്കുന്നത്. വളരെ ഗൗരവകരമായ കാര്യമാണ് രണ്ടാളും സംസാരിക്കുന്നത്. വാട്സ്ആപ്പ് വഴി സൈബർ തട്ടിപ്പിന് ഇരയായതിനെ കുറിച്ചാണ് അമൃത പറയുന്നത്. തട്ടിപ്പിലൂടെ നാൽപ്പത്തി അയ്യായിരം രൂപ നഷ്ടപ്പെട്ടുവെന്നും അമൃത പറയുന്നു. അമ്മുവിന് പറ്റിയ അബദ്ധം വാട്സ്ആപ്പ് സ്കാം എന്ന ടൈറ്റിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ അമൃതയ്ക്കൊപ്പം സഹോദരി അഭിരാമിയും ഉണ്ടായിരുന്നു. എനിക്ക് ബിന്ദു എന്നൊരു കസിൻ സിസ്റ്റർ ഉണ്ട്. ഒരു ദിവസം ഞാൻ സ്റ്റുഡിയോയിൽ ഇരിക്കുമ്പോൾ വാട്സ്ആപ്പിൽ ബിന്ദു ചേച്ചിയുടെ ഒരു മെസ്സേജ് വന്നു. നാൽപ്പത്തയ്യായിരം രൂപ അത്യാവശ്യമായി വേണമെന്നും സ്വന്തം യു പി ഐക്ക് എന്തോ പ്രശ്നമുള്ളതിനാൽ മറ്റൊരു അക്കൗണ്ടിലേക്ക് ഇടണമെന്നുമാണ് പറഞ്ഞത്. ഇന്ന് ഇ എം ഐ എടുക്കുന്ന ദിവസമാണ് എന്ന് പറഞ്ഞപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് തിരിച്ചു തരാമെന്നും പറഞ്ഞു ചേച്ചി മെസ്സേജ് അയച്ചു. അപ്പോൾ തന്നെ നാൽപ്പത്തയ്യായിരം രൂപ അയച്ചു കൊടുത്തു. ഒപ്പം സ്റ്റുഡിയോയിൽ നിന്നുള്ള ചിരിച്ചുകൊണ്ടുള്ള ഒരു സെൽഫിയും കൂടി ബോണസായി അയച്ചു കൊടുത്തു. അപ്പോൾ ചേച്ചി thank you എന്ന മെസ്സേജ് അയച്ചു. പിന്നാലെ അടുത്ത മെസ്സേജും വന്നു. ഒരു മുപ്പതിനായിരം രൂപ കൂടി അയക്കാമോ എന്ന് ചോദിച്ചു. എന്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേച്ചിയെ വീഡിയോ കോൾ വിളിച്ചു. അപ്പോൾ ചേച്ചി അത് കട്ട് ചെയ്തു. ഞാൻ നോർമൽ കോളിലേക്ക് ചേച്ചി വീണ്ടും വിളിച്ചു. ഫോൺ എടുത്ത ഉടനെ ചേച്ചി അവിടെ കിടന്ന് ഭയങ്കര കരച്ചില്. അമ്മു, എന്റെ വാട്സപ്പ് ആരോ ഹാക്ക് ചെയ്തു, കുറെ പേർക്ക് ഇങ്ങനെ മെസ്സേജ് അയച്ചു, നീ പൈസയൊന്നും കൊടുക്കല്ലേ എന്ന്. പക്ഷെ അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോയിരുന്നു. എന്റെ ഒരു സെൽഫിയും പോയി. അമൃത അല്പം തമാശ രൂപേണ പറഞ്ഞു. തട്ടിപ്പിനിരയായെന്ന് ബോധ്യപ്പെട്ട ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. ഒപ്പം ബിന്ദു ചേച്ചിയുടെ പരിചയത്തിലുള്ള എല്ലാവരോടും ഇക്കാര്യം വിളിച്ചു പറയുകയും ചെയ്തു. ആരും പൈസ അയച്ചു കൊടുക്കരുത് എന്നാവശ്യപ്പെട്ടു. ഓരോ തവണ ഫോൺ ചെയ്യുമ്പോഴുണ്ടാകുന്ന സൈബർ തട്ടിപ്പിനെ കുറിച്ചുള്ള ബോധവൽക്കരണ മുന്നറിയിപ്പ് സന്ദേശത്തെക്കുറിച്ച് പറഞ്ഞാണ് അമൃത തട്ടിപ്പിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയത്. വൃത്തികെട്ട അനൗൺസ്മെന്റ്, ഇതുകാരണം കോൾ കണക്ട് ആകാൻ എത്ര സമയമെടുക്കുന്നു എന്നെല്ലാമാണ് കരുതിയിരുന്നത്. ഇത്ര നാളും ഈ അറിയിപ്പ് ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ തട്ടിപ്പിന് ഇരയായ ശേഷം ചെയ്ത കോളിന് മുൻപ് ഇത് കേട്ടപ്പോൾ ഈശ്വര, ഇത് തന്നെയാണല്ലോ പറയുന്നത്, മര്യാദക്ക് ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നിപ്പോയി. അടുത്ത തവണ മുതൽ ഫോൺ വിളിക്കുമ്പോൾ കേൾക്കുന്ന ഈ അനൗൺസ്മെന്റ് ശ്രദ്ധിച്ചു കേൾക്കണം. ഇന്ന് ഞാനാണെങ്കിൽ നാളെ നിങ്ങളാകാൻ സാധ്യതയുണ്ട്, മുന്നറിയിപ്പോടെ അമൃത പറഞ്ഞു. തട്ടിപ്പ് റിപ്പോർട്ട് ചെയ്തതിന് ശേഷമുള്ള നടപടിക്രമങ്ങളെക്കുറിച്ചും അമൃത വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. ബിന്ദു ചേച്ചിയുടെ വാട്സ്ആപ്പ് എങ്ങനെയാണ് ഹാക്ക് ചെയ്യപ്പെട്ടത് എന്നും വീഡിയോയിൽ അഭിരാമിയും വിശദമായി പറയുന്നുണ്ട്.